Hello guys, welcome back to YouTube channel Gamerzone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണത് G T A Liberty City എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പോൾ നമുക്ക് ഗെയിമിലോട്ട് പോകാം. ഓക്കെ, നമുക്ക് മാപ്പൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ ആയിട്ട് ഓക്കെ ഓക്കെ നമുക്ക് ഇവിടെ ആയിട്ട് മാർക്ക് ചെയ്യാം. നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ ആയിട്ട് ഇടാം. ഓക്കെ, നമ്മൾ അവിടെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ആ ഓക്കെ ഇനി വണ്ടി കയറാം. ഓക്കെ, നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ നമുക്കിനി നേരെ വണ്ടി എടുക്കാം. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ മാപ്പിൽ കാണിച്ച ലൊക്കേഷനിലോട്ട് പോവാം. അയ്യോ, മാപ്പിലിപ്പോൾ രണ്ട് ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ട്. സോ നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട് പോകണം. പിന്നെ നമ്മൾ ലൊക്കേഷൻ ഓ ഓക്കെ അവിടെ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആ അയാളുടെ ഡോറൊക്കെ തുറന്നിട്ടുണ്ട്. നമുക്ക് നൈസിന് ഇതുവഴി പോവാം. ഓ അപ്പോൾ അപ്പോൾ സോറി. ഓക്കെ, ആ ഫ്രണ്ട് ഒരു പരിവായിട്ടുണ്ട്. ഓക്കെ, അത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഓക്കെ, നമുക്കിനി നേരെ ഇങ്ങോട്ട് വരാം. ഓക്കെ ഓക്കെ, നമ്മുടെ വീടൊക്കെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഓ നമ്മുടെ വണ്ടിയുടെ ചില്ല് ആ സൈഡ് ഫുള്ള് പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ പുറത്തേക്ക് വരാം. ഓ ഓക്കെ, നമ്മളിങ്ങനെ ഓ ഇവിടെ കുറേ വണ്ടിയൊക്കെ ഉണ്ട്. ഇതിലേതെങ്കിലും ഒരു വണ്ടി എടുക്കാം. ഓക്കെ, ഈ ഈ ഈ ഒരു ഈ ഒരു വണ്ടി വണ്ടി അയ്യോ ആ വണ്ടി കൊണ്ട് പോയി. ഈ വാനെങ്കിൽ വാൻ. കേസ് നമ്മൾ ആ വാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അതാ എൻ്റെ ബാക്കിൽ പോയി അവിടെ നിന്ന് ഇടിച്ചായിരുന്നു. ഓക്കെ, അത് കുഴപ്പമില്ല. ഓക്കെ, നമുക്കിനി ഇത് വീടിൻ്റെ അകത്ത് ഇവിടെ ഇട്ടേ ഗൈസ്. ആ വെറുതെ അവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് ഈ വണ്ടി അങ്ങോട്ട് റിപ്പയർ ചെയ്തെടുക്കാം ഗൈസ്. ഓക്കെ, ഏയ് തുറയല്ലോ. ഓ ഇത് മറ്റേ ഇത് അതിൻ്റെ അകത്ത് ഇത് കംപ്ലീറ്റ് ചെയ്താലേ തുറയുള്ളൂ ഗൈസ്. ഓക്കെ, നമുക്കിനി ഇതൊക്കെ പോയി തുറക്കാം. ഓക്കെ, അകത്തേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നേരെ പോയി ഡ്രസ്സ് മാറാം. ഓക്കെ, നമ്മളെ ഡ്രസ്സ് മാറിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നേരെ പുറത്ത് പോയ. ഓക്കെ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നമ്മുടെ ഇത് കാണിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് വണ്ടി ഒന്ന് റിപ്പയർ ചെയ്യാം.
ഓക്കെ, തുറക്കൂ. ഓ, ഇയാൾ ഇതിൻ്റെ അകത്തിരിക്കണ കാരണം തുറക്കണ ഗൈസ്. നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. വണ്ടി കാറും പൊട്ടിത്തെറിക്കാൻ തോന്നുന്നു, ഫുള്ള് ചതഞ്ഞിരിക്കുകയാണ്. ഓക്കെ അയ്യോ, ഓക്കെ ഓക്കെ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, നമ്മളങ്ങോട്ട് വണ്ടി പറത്തിട്ടോണ്ടിരിക്കുക. അയ്യോ, ഓ ഓക്കെ ഓക്കെ നമ്മൾ വളച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ ആ സൈഡിലോട്ടേക്ക് ഇതുവഴി പോയി. ഓക്കെ, നമ്മൾ ഷോർട്ട് കട്ട് എടുത്ത് പോകുന്നുണ്ട്. ഒക്കെ നമ്മൾ പറത്തിട്ടിട്ടുണ്ട്. ഓ അയ്യോ, ബോണറ്റ് ഇറച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്കിനി നേരെ. ഓക്കെ, ആ ഇവിടെ തന്നെ നമ്മൾ കുറേ പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. ഓക്കെ, അയ്യോ, ഓക്കെ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ അതിന് നമുക്ക് ഈ വണ്ടി കൊണ്ട് റിപ്പയർ ചെയ്യാം. എന്നിട്ട് ഇത് നമുക്ക് നമ്മുടെ പേഴ്സണൽ വണ്ടിയൊക്കെ. അയ്യോ, പോസ്റ്റിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ പോയിട്ട്, അയ്യോ, ഓക്കെ നമ്മൾ ഡ്രിഫ്റ്റ് അടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നേരെ നമ്മുടെ വീട്ടിലോട്ടേക്ക് പോയ. ഓക്കെ, നമ്മൾ വറത്തിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നേരത്തെ ഷോർട്ട് കട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, അയ്യോ, ഓക്കെ, ആ എല്ലായിടത്തും പോയി ഇടിച്ച് സെറ്റായി. ഓക്കെ, ഇനി നമുക്ക് ഓക്കെ നമുക്ക് ഇനി വീട്ടിൽ കയറ്റാം. എന്നിട്ട് റിപ്പയർ ചെയ്തെടുക്കാം. ഓക്കെ, കയറ്റിയിട്ടിട്ടുണ്ട്. നമുക്ക് ഇറങ്ങാം. എന്നിട്ട് ഇങ്ങോട്ട് വരാം. ഓക്കെ, നമ്മൾ ഓടിപ്പോയിട്ടുണ്ട്. ഓക്കെ, അയ്യോ, അതെന്താ അവിടെ ഞാൻ റിപ്പയർ ആവണ ഐസ്, അതെന്താണെന്നറിയത്തില്ല, എന്തായാലും നോക്കാം. ഒന്നും കൂടി അങ്ങോട്ട് കയറ്റിയിട്ട് നോക്കാം. ഓക്കെ, നമ്മൾ ഫുള്ള് കയറ്റിയിട്ടുണ്ട്. ഇനി നോക്ക്. ഓക്കെ, ഇപ്പം അടഞ്ഞ ഗൈസ്. ഓക്കെ, ഇനി നമുക്കെടുത്ത് നോക്കാം. ഓക്കെ, വണ്ടി ഫുള്ള് റിപ്പയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഓക്കെ, വണ്ടി ഫുള്ള് റിപ്പയർ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നേരെ വണ്ടി എടുത്തിട്ടുണ്ട്. ഇതിനി ഫുള്ള് ഇടിച്ച് സെറ്റാക്കാനുള്ളതാണ്. പിന്നെ നമുക്ക് നമ്മുടെ മാപ്പിൽ കാണിച്ചേക്കണം. അയ്യോ, ഏ ചാടി ഇറങ്ങി പെട്ടെന്ന്. ഓക്കെ, നമുക്കിനി നേരെ ഈ വണ്ടി കയറാം. ഓക്കെ, നമ്മുടെ വണ്ടി എടുത്തിട്ടുണ്ട്. അല്ലേ വേണ്ട ഗൈസ്, ഈ വണ്ടി ഇനി ഇടിച്ച് പൊട്ടിക്കാൻ വയ്യ. നമുക്ക് ഇത് അങ്ങോട്ട് വീടിൻ്റെ ഷെഡിൽ തന്നെ കയറ്റിയിടാം. ഓക്കെ, നമ്മൾ നേരെ പുറത്തിട്ടിട്ടുണ്ട്. ഓക്കെ, ഒക്കെ കയറ്റിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ അതവിടെ ഞാൻ അവിടെ റിപ്പയറായി കിടക്കട്ടെ. നമുക്കിനി പുറത്ത് വിട്ട് നമുക്ക് വേറൊരു വണ്ടി എടുത്തിട്ട് പോകാം ഗൈസ്. ഓക്കെ, നമ്മൾ പുറത്ത് പുറത്ത് വന്നിട്ടുണ്ട്. ഏയ്, വേറൊരു വണ്ടിയില്ല ഗൈസ്. അയ്യോ, ആ എന്താണ് പോവാ? ഏ മടണ. ആ ആ അയ്യോ, പോലീസ്, പോലീസിൻ്റെ കാറടിച്ച് പറ്റില്ല ഗൈസ്. ഓക്കെ, അയ്യോ, പോലീസ് നമ്മളെ പിടിച്ചേ. ശ്ശേ. ആ police station. Okay okay okay, നമുക്ക് ഇനി ആ നിർത്ത്. ആ ഓക്കെ, കറക്റ്റ് ഈ കാർ തന്നെ കിട്ടി ഗൈസ്. നമ്മൾ ഈ ഒരു കാർ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളിനി ഈ കാർ എടുത്തിട്ട് പോവാം. ഈ ഇതിൻ്റെ ഡോർ മര്യാദ കിടന്നില്ല. ഓക്കെ, ഡോർ അടഞ്ഞ ഗൈസ്. ഓക്കെ, നമുക്കിനി നേരെ വണ്ടി എടുത്തിട്ട് ആ സ്ഥലത്തേക്ക് പോവാം ഗൈസ്. ഓക്കെ, അയ്യോ ആ ചേട്ടാ ഒന്നുമില്ല, ഒപ്പൊക്കോ. ഓക്കെ, ആ അതെ, ഈ വഴിയാണല്ലോ ഗൈസ് കാണിക്കണേ. അയ്യോ, ഓക്കെ, ഈ വഴി അപ്പുറത്തേക്ക് പോകാൻ ഒരു ബോട്ട് വേണം ഗൈസ്, ബോട്ട്. പക്ഷെ ബോട്ട് എവിടെ നിന്ന് ഒപ്പിക്കും? അയ്യോ, ഓ വെള്ളത്തിൽ വീണ്. ഓ ചത്ത്. ശ്ശേ, നേരെ പോയി വെള്ളത്തിൽ വീണ് ഗൈസ്. ഓക്കെ, നമ്മൾ ആശുപത്രി വരും.
ഓക്കെ, നമുക്കിനി ഓടിപ്പോയി ഒരു വണ്ടി എടുക്കാം. ഏയ് ചേട്ടാ, ഓയ്. ഓക്കെ, ആ ഓ ചേട്ടാ, എനിക്ക് വണ്ടി വേണമായിരുന്നു. ഓക്കെ, നമ്മൾ ആ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ ഒരു സൈഡിലോട്ടാണ് ഗൈസ് പോകണ്ട. ഓക്കെ, നമ്മൾ വറുത്തിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ ഇതുവഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഒരു സ്കൂട്ടറാണ് അടിച്ച് പറിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. അയ്യോ, ഞാൻ വിചാരിച്ചു ഇവിടെ എൻ്റെ ആയിരിക്കും ഗൈസ്. ഓക്കെ, ഓ അവിടെ പിടിച്ചപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് ഫുള്ള് പോയിട്ടുണ്ട് ഗൈസ്. ഒക്കെ നമ്മളിങ്ങോട്ട് കയറ്റി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഏയ് ഇവരെന്തിനും മേളിൽ കയറാത്ത. ഓക്കെ നമുക്ക് നമുക്ക് അവിടെ വണ്ടി കയറാം. ഓക്കെ, നമ്മളവിടെ വണ്ടി കയറിയിട്ടുണ്ട്. ഓക്കെ, നമ്മളിനി വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് പോവാം. ഓക്കെ, ഇവിടെ ഒരു സ്ഥലമുണ്ട്, എന്താണെന്നറിയത്തില്ല. നമ്മളെന്തായാലും ഇടിച്ച് അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അയ്യോ വെള്ളം. ഓ നേരെ ചാടി വെള്ളത്തിലേക്കാണ് ഈ വീണ. അയ്യോ പിന്നെയും ചത്ത്. ശ്ശേ. ഓ ഓക്കെ, നമുക്കിനി ആ സ്ഥലം മാപ്പിൽ എവിടെയാണെന്ന് നോക്കാം. ഓക്കെ, നമ്മൾ ആ സ്ഥലം, ഓ ഇവിടെ ആയിട്ടാണ്. ഓക്കെ, നമ്മൾ ആ സ്ഥലം ഓക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കൺട്രോൾ വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ബാക്ക് പോവാം. ഗൈസ്, നമ്മൾ റീസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഓ ഇവിടെ ഒരു ബൈക്ക് ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്കിനി ഇത് പോയി എടുക്കാം. ഓക്കെ, നമ്മൾ ഈ ഒരു ബൈക്ക് എടുത്തിട്ടുണ്ട്. ഓ ഓക്കെ, ഇത് സീം ബൈക്കാണ്. ഓക്കെ, നമ്മൾ ഈ ഒരു ബൈക്ക് എടുത്തിട്ടുണ്ട്. അയ്യോ ഗൈസ്, നമുക്കിനി ഈ ഒരു ബൈക്ക് എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാം. ഗൈസ്, ഓ പോട്ടെ പോട്ടെ, ആ പോക്കോ. ഓക്കെ, ഞാൻ പോട്ടെ. ഗൈസ്, നമ്മൾ പറത്തിട്ടിട്ടുണ്ട്. ഓക്കെ, നോക്കിയാ. അയ്യോ എൻ്റെ ഹെൽത്ത്. ആ ഓക്കെ, വണ്ടി നേരെ ഒരു വണ്ടി ഒരു ഒറ്റ ഗൈസ് തെറിച്ച പോയി. ഓക്കെ, അയ്യോ ഇവൻ ഇതെങ്ങോട്ട് പോണ്?
ഓക്കെ, നമ്മൾ അയ്യോ ഇതുവഴി മുകളിലോട്ടേക്ക് കയറാൻ പറ്റില്ല. നമുക്ക് ഇതുവഴി തന്നെ കയറ്റാം. അയ്യോ ഇതുവഴിയും കയറ്റാൻ പറ്റില്ലെന്ന്. ഏ ചത്താ. ഓക്കെ, നമ്മൾ വണ്ടി നേരെയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വേറെ വല്ല വഴിയും കയറാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഓക്കെ, ഈ ഒരു മല വഴി കയറ്റാമെന്ന് തോന്നണം. ഓക്കെ, ഇവിടെ കൂടി ഒരു വഴിയുണ്ട്. ഓക്കെ, നമ്മൾ ഈ ഒരു വഴി എടുത്തിട്ടുണ്ട്. Okay, road road. Okay, അയ്യോ വണ്ടി. ഓക്കെ, നമുക്ക് അയ്യോ ബസ്. ഓക്കെ, നമ്മൾ ഓ എൻ്റെ പൊന്നെ എൻ്റെ ഫ്രണ്ട് കൂടിയാണ്. ഓക്കെ, നമ്മൾ വണ്ടി നേരെ വിട്ടിട്ടുണ്ട്. അയ്യോ ഈ വഴിയല്ലോ. ഏ ഇതേതാ വണ്ടി? ഓക്കെ, നമുക്ക് ഈ ഒരു വണ്ടി എടുത്ത് നോക്കാം. ഓക്കെ, നമ്മൾ ഈ ഈ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഈ വണ്ടി എടുക്കാം. ഏ അതാരാ എന്നെ ചവിട്ടണം? എടാ എടാ എണീക്ക് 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 എണീക്ക്. അവനടി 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 അടി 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 അടിക്കടാ അടിക്കടാ അടിക്ക് അടി അടിക്ക് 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 എടാ അടിക്കടാ ഇവിടെ ഇവിടെ നിൽക്കണ്. ഓക്കെ ഓക്കെ, നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. അയ്യോ അവൻ വലിച്ചടിച്ചിട്ട്. ഓ നമ്മുടെ ഈ കത്തി എന്തെങ്കിലും ഉണ്ടായിരുന്നു ഒറ്റ വീട്ടിൽ തീർത്തണം ഞാൻ നിന്നെ. അടി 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 അടി. ഓക്കെ, നമ്മൾ അവനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവനെ അടിച്ചടിച്ചടിച്ച് ഇനി വാടാ എന്താടാ. ആ അവൻ കൊന്നിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഈ വണ്ടി എടുക്കാം. ഓക്കെ, നമ്മൾ ഈ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ അപ്പുറത്തായിട്ടാണ്. ഓ വണ്ടി കയറല്ല. നമുക്കൊന്ന് സ്പീഡി വരാം. അവിടെ എത്തിയപ്പോൾ ഒന്ന് സ്ലോ ആക്കിയിരുന്നു. ഓക്കെ, നമ്മൾ ചാടി. ഓ വണ്ടി കയറല്ല. ഇതെന്തൊരു പാട്ട വണ്ടിയാണ്. ഈ പാട്ട വണ്ടി കാണാൻ ഞാൻ അവൻ്റെ നിന്ന് അടി വാങ്ങിച്ചു കിട്ടിയത്. ഓക്കെ, നമുക്ക് ആ ബൈക്ക് തന്നെ എടുക്കാം. ഓക്കെ, നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ ബൈക്ക് എടുത്തിട്ടുണ്ട്. ഓ ബൈക്ക് ചാടി. ഒക്കെ നമ്മൾ ഇവിടെ. ഓക്കെ, നമ്മൾ ആ കറക്റ്റ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഏയ് അയ്യോ എന്താണ്? അയ്യോ എൻ്റെ പൊന്നെ. അയ്യോ ഇത്ര പേരൊക്കെ അടിച്ചെടുക്കാനുള്ള ഹെൽത്ത് എൻ്റെ കയ്യിലില്ല. ഓടിക്കോ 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 ഓടിക്കോ. ഏ ഓടോ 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 ഓടോ. അയ്യോ ഇത് എല്ലാവരും കൂടി വന്ന് അടിക്കണ. അയ്യോ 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 ഓടിക്കോ. ആ ഓടോ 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 ഓടോ. ഓ ഒരു വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി എടുക്ക്. ഓ ഹെൽത്ത് കുറഞ്ഞ്, ഹെൽത്തില്ല ഹെൽത്തില്ല ഹെൽത്തില്ല. വേഗം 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 വേഗം. അയ്യോ എടുത്ത് എടുത്ത് എടുത്ത്. ഓക്കെ നമ്മളങ്ങനെ എങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓക്കെ ഓ അയ്യോ. ഓക്കെ ഇവിടെ നിന്ന് വളച്ചിട്ടുണ്ട്. ഓക്കെ നോക്കാം, അവന്മാരെല്ലാത്തിനും അടിച്ചിടുക ഗൈസ്. ഓക്കെ ആ ഓ അവന്മാർ ചാടിക്കളഞ്ഞ ഗൈസ്. നോക്കുന്ന നമ്മളെ വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നോക്കുന്ന നേരെ ഇവിടെ നിന്ന് നേരെ പോയസ്. ഓക്കെ നമ്മൾ ഇവിടെ നേരെ ഇനി സ്ഥലം വിടാ ഗൈസ്. നമ്മൾ നേരെ വിട്ടിട്ടുണ്ട്. ഇനി നോക്കി നേരെ ആശുപത്രി പോണ ഗൈസ്. ഹെൽത്ത് ഒട്ടുമില്ല. ഓക്കെ ഗൈസ് നമ്മൾ നേരെ പോയിട്ടുണ്ട്. ഹോസ്പിറ്റൽ അവിടെ നിന്ന് മാർക്ക് ഗൈസ്. ഓക്കെ അയ്യോ ഹോസ്പിറ്റലില്ലേ? ഏ അയ്യോ ഹോസ്പിറ്റൽ എവിടെ കേട്ടാ? അയ്യോ ഓക്കെ നമ്മൾ ഓ ഹോസ്പിറ്റൽ എവിടെയാണെന്ന് അറിയത്തില്ല. ഓക്കെ നമ്മളൊരു കാര്യം ചെയ്യാം, എവിടെയെങ്കിലുമൊക്കെ നോക്കാം ഗൈസ്. ഈ വഴിയല്ലെന്ന് തോന്നണം, ഈ വഴി പോയി നോക്കാം ഗൈസ്. ഓക്കെ നമ്മൾ നേരെ പോയിട്ടുണ്ട്. ഓക്കെ ഇവിടെ ഒന്നും കാണാനില്ല. ഓ ശേ. ഓക്കെ നമ്മൾ ഇങ്ങനെ ഇവിടെ ഫുള്ള് നടന്ന് നോക്കണ്ടേ, പക്ഷെ ഇവിടെ എങ്ങും കാണാനില്ല. ഓ ശേ. ഓക്കെ ഇവിടെ ഒന്നും അല്ല. അയ്യോ ഇവിടെ വഴിയില്ല ഗൈസ്. ഓക്കെ ആ ഓക്കെ, നമ്മൾ വണ്ടി എന്തെങ്കിലും എടുത്തിട്ടുണ്ട്. ഓ ശേ, എങ്ങും കാണാനില്ല. ഇതാണ്. അയ്യോ. ഓക്കെ, നമ്മൾ വണ്ടി എന്തായാലും തപ്പ അവിടെയൊക്കെ. ഓ ഫോ ആ ഇവിടെ ഹെൽത്തിൻ്റെ ഇതുണ്ട്. ഓക്കെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഹെൽത്ത് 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 ആ ഓക്കെ, ഹെൽത്ത് ഫുള്ളായി. പിന്നെ നമുക്ക് വണ്ടി എടുക്കാം. ഓക്കെ, നമുക്കിനി നേരെ വീട്ടിൽ പോയിട്ട് നമ്മുടെ ആ മറ്റേ വണ്ടി എടുക്ക എടുത്തിട്ട് വരാം. നമുക്കെന്തെങ്കിലും ഗണ്ണ് വാങ്ങിക്കണം. ഓക്കെ, ഓ വീട് ഇവിടെ ആയിട്ടല്ല. ഓക്കെ, ഡിക്കിയൊക്കെ തുറന്നിരിക്കുന്നുണ്ട്. ഓക്കെ, ഓ ഒരു സീൻ ബൈക്ക്. എനിക്ക് ആ ബൈക്ക് വേണം. എനിക്ക് ആ ബൈക്ക് വേണം. എനിക്ക് ആ ബൈക്ക് വേണം. എനിക്ക് ആ ബൈക്ക് വേണം. ആ ഇവിടെ വേറെ ആ ഇതുപോലത്തെ പോലത്തെ വേറെ എണ്ണം ഉണ്ട്. നമ്മൾ ആ ബൈക്ക് എടുത്തിട്ട് നമ്മൾ ആ ബൈക്ക് എടുത്തിട്ട് നോക്കൊരു വീട്ടിലോട്ട് ഗൈസ്. നമ്മളെ അങ്ങോട്ട് പുറത്തിട്ടിട്ടുണ്ട്. അയ്യോ. ഓക്കെ ഓക്കെ, നമുക്കിനി വണ്ടി കയറിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊരു വീട് ഉള്ള സ്ഥലത്തോട്ടൊക്കെ പോയി. അയ്യോ, അവിടെ ഇടിച്ച് ഇങ്ങോട്ട് വളഞ്ഞ്. ഓക്കെ ഗൈസ്, നമ്മൾ വീട് ആ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ബൈക്ക് ഇവിടെ ആയിട്ട് പാർക്ക് ചെയ്യാം. ഓക്കെ, തുറന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വണ്ടി എടുക്കാം. ഓക്കെ, നമ്മൾ നമ്മുടെ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് പോവാം. ഓക്കെ ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ആ ഇവിടെ ഇത് ഗൺ ഷോപ്പാണോ കേസ്? ഇത് ഗൺ ഷോപ്പാണെന്ന് തോന്നുന്നു. അല്ലേ? അല്ല, ഇത് ഗൺ ഷോപ്പല്ല കേസ്. ശരി, ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്.
ഓക്കെ, നമുക്കിനി നേരെ ഒരു ഗൺ ഷോപ്പ് കണ്ടുപിടിക്കണം. ആ വെയിറ്റ്. ഓ, അത് ഗണ്ണല്ലായിരുന്നല്ലേ. ആ, അവിടെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ബോണറ്റൊക്കെ പോയിട്ടുണ്ട്. ആ കാറ് കൊള്ളാമല്ലോ. ഓക്കെ, ഈ കാർ എനിക്ക് വേണം. നമുക്കെന്തായാലും അത് വീട്ടിൽ കൊണ്ട് റിപ്പയർ ചെയ്തെടുക്കാം. ഓക്കെ, സൺറൂഫൊക്കെ ഉള്ള കാറാണ്. നമ്മൾ ഈ കാർ എന്തായാലും എടുത്തു. അയ്യോ, വെടിവെക്കാണ്. ഓ, ഇവൻ്റെ കയ്യിൽ തുന്നി മാത്രം തോക്കൊക്കെ എവിടെ നിന്നാണ് എന്തോ. ഓക്കെ, നമ്മൾ ഒരു ടയറും പൊട്ടി. അതെന്തായാലും നമ്മൾ റെഡിയാക്കും. ഓക്കെ, നമ്മൾ ഓക്കെ കറക്റ്റ് ഡ്രിഫ്റ്റിങ്. ഓക്കെ, നമുക്കിനി ഓ തീപ്പൊരി കാണാം. ഓക്കെ, നമ്മൾ ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. ഇനി കയറ്റിയിട്ടുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അടച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഓക്കെ, വണ്ടി ഫുള്ള് റിപ്പയർ ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നോക്കാം നമ്മുടെ വണ്ടി എടുക്കാം. ഓ, ഇത് ഇച്ചിരി വലിയ കാറാണ്. ഓക്കെ ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം. നമ്മൾ ഓ ഇവിടെ വലിയൊരു കയറ്റമാണ്. ഓക്കെ, നമ്മളെ വണ്ടിയൊക്കെ സിമ്പിളായിട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ വണ്ടി നേരെ വിട്ടിട്ടുണ്ട്. അയ്യോ അയ്യോ, ജസ്റ്റ് മിസ്. ഓക്കെ, ഓ അവിടെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഗ്യാങ്ങിൻ്റെ അങ്ങോട്ട് പോവാം. ഓ ഓക്കെ, നമ്മൾ നേരെ അങ്ങോട്ട് പോവാൻ വേണ്ടി. ഓ ഓക്കെ ഓക്കെ, നമ്മൾ പോണ വഴിയിൽ ആ എല്ലായിടത്തും പിടിക്കും ഗൈസ്. ഓക്കെ, നമ്മൾ ആ അവനെയൊക്കെ ഇടിച്ചെറിപ്പിച്ച് നമുക്കിനി നേരെ മാപ്പിൽ നമ്മൾ നേരത്തെ ലൊക്കേഷൻ ഇട്ട് വെച്ചായിരുന്നു. അയ്യോ, ഇവിടെ കുടുങ്ങിയാ? ആ ഇല്ല, ഏ കുടുങ്ങിയാ? ആ കുടുങ്ങിയെന്ന് തോന്നണേ. ഏ ഇല്ല, ഇവിടെ എന്തോ ഉണ്ട്. ഓ കോടാലി. ഓക്കേ ഓക്കെ, നമ്മൾ കോടാലി എടുത്തിട്ടുണ്ട്. വെട്ടി.
വെട്ടി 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 കൊല്ലും ഗൈസ് ഇന്ന്. ഇനി പുഷ്പ ഗൈസ്, പുഷ്പ. ഓക്കെ, ഇനി നമുക്ക് നേരെ ഒരു ഷോർട്ട്, അയ്യോ റോട്ടിൽ കൂടി ഇവിടെ താഴേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. വണ്ടി ഫുള്ള് ഇടിച്ച് കിടക്കാണ്. നമുക്കൊരു നല്ല വണ്ടി എടുക്കാം ഗൈസ്. എന്താണ്? ഓക്കെ, നമുക്ക് ഈ ഒരു വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ ഈ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഓ ഓക്കെ ഗൈസ്, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് രാത്രിയാണ് ഗൈസ്. ആ വണ്ടി കയറണില്ല. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇച്ചിരി സ്പീഡിൽ വരാം ഗൈസ്. ഓക്കെ, നമ്മൾ സ്പീഡിൽ വന്ന് ആ വളച്ചിങ്ങനെ എടുത്തിട്ടുണ്ട്. ആയി, ഓക്കെ, അറിയില്ല. ഓക്കെ, നമുക്ക് നല്ല ബാക്കിൽ പോയിട്ട് സ്പീഡ് വരാം. ഓക്കെ, നമ്മൾ സ്പീഡിൽ പറന്നടിച്ചു കൊണ്ട് ആ എത്തിയില്ല എന്ന് തോന്നുന്നു. അയ്യോ, വണ്ടി എത്തണം, വണ്ടി എത്തണം, വണ്ടി എത്തണം. ഇറങ്ങ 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 ഇറങ്ങ. അയ്യോ, ഹെൽത്ത് പകുതിയും പോയി. ഓ, ഇനി ഇനി അവന്മാരെ പോയി പിടിക്കാൻ പോയാൽ നമ്മൾ ചാവും ഗൈസ്. ഓക്കെ, നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഓ, അല്ലാത്തപ്പോൾ ഒരു വണ്ടി. ഓക്കെ, ഒരു ടാക്സി ഉണ്ട് ഗൈസ്. ഈ ഒരു ടാക്സി എടുക്കാൻ തൽക്കാലത്തേക്ക്. ഓക്കെ ഓക്കെ, നമ്മൾ ഡോറൊക്കെ അടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ആ ഹോസ്പിറ്റൽ എവിടെയെന്നും അറിയത്തില്ലല്ലേ. ഓ നോ ഗൈസ്, നമ്മൾ മാപ്പ് എടുത്തിട്ടുണ്ട്. ആ എവിടെയായിട്ടാണ് മാപ്പ്? ഓക്കെ ഗൈസ്, നമ്മൾ മാപ്പ് ഇങ്ങനെ നോക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു ഗൈസ്. അവിടെ ഇല്ല, ഇവിടെയാണ് ഗൈസ്. ഏയ് ഇവിടെ. ഓക്കെ ഗൈസ്, നമ്മൾ ബാക്ക് പോയിട്ടുണ്ട്. നമ്മൾ വണ്ടി ബാക്ക് എടുത്തിട്ടുണ്ട്. ടാക്സി പണ്ടത്തെ ഓ മോഡലുള്ള വണ്ടിയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് എവിടെയെങ്കിലും തപ്പി നോക്കാം, ഹെൽത്ത് കാണും. ഓക്കെ, നമ്മൾ പറത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ഗേറ്റാണ് ഗൈസ്. ഓക്കെ, നമ്മളാ ഗേറ്റൊക്കെ കയറിയിട്ടുണ്ട്. ഈ വഴിയല്ല, എന്തായാലും ഈ വഴി നമ്മൾ പോയി നോക്കിയിട്ടുള്ളതാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഈ ഒരു വഴി പോയി നോക്കാം.
ഈ വഴിയല്ല, ഈ വഴി. ഓക്കെ, ഇവിടെ ഒരു ഇടവഴിയുണ്ട്. നമ്മൾ ഈ ഒരു വഴി കൂടി പോയിട്ടുണ്ട്. അയ്യോ, ഓക്കെ ഓക്കെ നമുക്കിനി അയ്യോ ഓക്കെ നമ്മൾ ഓ ഇവിടെ ഒരു ഷോർട്ട് കട്ട് പോലെ ഉണ്ട്. ആ എളുത്ത് എളുത്ത്. ഓ ഈ ഷോർട്ട് കട്ട് ഇപ്പോൾ കയറിയില്ലായിരുന്നെങ്കിൽ അറിയാൻ പറ്റില്ലായിരുന്നു ഗൈസ്. ഓക്കെ, നമ്മൾ ഫുൾ ഹെൽത്ത് ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി വണ്ടി കയറാം. എന്നിട്ട് നേരെ നമ്മുടെ ഗ്യാങ്ങിൻ്റെ അങ്ങോട്ട് ഗൈസ്. ഓക്കെ, ഓ നമ്മൾ ടാക്സി ഡ്രൈവറാ. ആ നാളെ ടാക്സി ഡ്രൈവറൊന്നും ആവണ്ട ഗൈസ്. ഓക്കെ, നമുക്കിനി മാപ്പിൽ നിന്ന് സ്ഥലം ഒന്ന് മാർക്ക് ചെയ്ത ഗൈസ്. ഓക്കെ ഓക്കെ നമ്മൾ അതൊക്കെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് മതി. ഓക്കെ, നമുക്കിനി വണ്ടി എടുക്കാം. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ മുകളിലോട്ടൊക്കെ പോവാം. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഓ ഇതിൻ്റെ മുകളിൽ തന്നെ നടക്കുന്നുണ്ട് ഗൈസ്. എന്തോ സ്റ്റാറോ? ഏ അയ്യോ. ഓക്കെ, എനിക്കൊന്ന് ചാടി എടുക്കണം തോന്നുന്നു ഗൈസ്.